കുരുക്ഷേത്ര യുദ്ധത്തിൽ ജയിച്ചിട്ടും മനഃശാന്തി കിട്ടാതെ ഉഴറിയ യുധിഷ്ഠിര മഹാരാജാവിനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മ പിതാമഹന്റെ അടുക്കലേക്ക് അയക്കുകയാണ്. പിതാമഹനെ കണ്ട യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്, കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നുയുർമാനവാശുഭം കോ ധർമ്മ സർവധർമാണാം ഭവതഃ പരമോ മതഃ കിം ജപം മുച്യതേ ജന്തു ജന്മസംസാരബന്ധനാത്. ഈ ലോകത്ത് ഒരേയൊരു ദൈവമുള്ളത് ആരാണ്? ഈ ലോകത്ത് ഏകമായ പാരായണം ഏതാണ്? ഏത് ദേവനെ സ്തുതിക്കുകയും അർച്ചിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മനുഷ്യർക്ക് ഈ കലിയുഗത്തിൽ അല്ലെങ്കിൽ എല്ലാ മനുഷ്യർക്കും ശുഭപ്രാപ്തി നേടുന്നത്? സർവധർമ്മങ്ങളിലും വെച്ച് ഏത് ധർമ്മത്തെയാണ് അങ്ങ് ശ്രേഷ്ഠമായി കരുതുന്നത്? ഏതൊന്നിനെ ജപിച്ചാലാണ് ജനനധർമ്മത്തോടു കൂടിയ ജീവൻ സംസാര ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നത്? ഈ വൈശാഖ മാസ ആചരണ സമാപ്തിയിൽ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആദി വിരാട് പുരുഷ നാരായണനായ ആ ഭഗവാൻ നാരായണനെ ആര് വിളിക്കുന്നുവോ അവർക്ക് ഈ സംസാര സാഗരത്തിൽ കിടന്ന് നീന്തി തളരേണ്ടി വരില്ല, അവർക്ക് രോഗദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഹരേ കൃഷ്ണ.